നമ്മളെ അടുത്ത വർക്ക് മുകളിലെ ഓപ്പൺ സിറ്റ് ഔട്ടിൽ നമ്മൾ ഫുൾ സേഫ്റ്റിക്കായിട്ട് ഒരു C N C laser cutting sheet കൊണ്ട് നമ്മളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വർക്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ത്രീ എം എമ്മിന്റെ മെറ്റൽ ഷീറ്റാണ്. ആ മെറ്റൽ ഷീറ്റിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് രണ്ടുക്ക് രണ്ടിന്റെ ബോക്സ്, അതായത് രണ്ടേ രണ്ടിൽ നമ്മൾ ബോക്സായിട്ട് സി എൻ സിയിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈന്റെ പാറ്റേണാണ് നമ്മളിവിടെ കാണുന്നത്. ഏകദേശം ആ ഈ ഒരു മോഡലാണ് ഈ വീട്ടിൽ കൂടുതലും കൂടുതലായിട്ടും ഡിസൈനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ താഴെ കാണുന്നത് ഒരു കോട്ടിയാടാണ്. ലിവിങ്ങിൽ നിന്ന് നേരെ കാണുന്ന കോട്ടിയാടിലും ഏകദേശം അതുപോലെ തന്നെ ഒരു ഡിസൈനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാൽക്കണി സെക്ഷനിലും അതേപോലെ ഒരു ഡിസൈനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്ക്വയർ പൈപ്പും അരക്കരന്റെ സ്ക്വയർ പൈപ്പും ഈ ഡിസൈനും മിക്സഡ് ആയിട്ടാണ് നമ്മൾ ബാൽക്കണിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയിൽ ഇരുന്ന് കോട്ടിയാടിലേക്ക് നോക്കണ ഈ ഭാഗത്ത് നമ്മൾ ചെയ്തതിന്റെ പുറകിൽ നമ്മൾ ഇരുമ്പിന്റെ പൈപ്പ് കൊണ്ട് സപ്പോർട്ടായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് സി എൻ സി മെറ്റീരിയൽ അല്ല, ഇതൊരു പ്ലാസ്റ്റോ പാരീസ് പോലെ തോന്നിക്കുന്ന മറ്റൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിന് വളരെയധികം.